ഇത് എൻ്റെ അനിയൻ്റെ ആദ്യത്തെ ഒരു സംരംഭമാണെന്നുള്ളതാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള പ്രത്യേകത.
അഡ്വാൻസ് ലബോറട്ടറിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകളും അതേപോലെ നമുക്ക് ലൈവായിട്ട് ഡോക്ടറെ കൺസൾട്ടേഷൻ, മെഡിസിൻ ഡെലിവറി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീടുകളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു മെഷീനാണ്.
ഇതൊരു ഭയങ്കര വലിയ റെവല്യൂഷനാണ്. സത്യം പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡ് തന്നെ വലിയൊരു റെവല്യൂഷനാണ്. ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഇത്രയും ടെസ്റ്റുകൾ ഇതിനകത്ത് ചെയ്യാന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. മണ്ണാർക്കാട് എല്ലാ ജനങ്ങളും ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്നാണ് ആക്ച്വലി എനിക്ക് പറയാനുള്ളത്.
ആരോഗ്യ പരിശോധനയ്ക്ക് സ്മാർട്ട് ക്ലിനിക്കുമായി S S clinic Sahakar medicals and surgicals. എല്ലാവിധ മരുന്നുകളും മികച്ച ചികിത്സാ സേവനവും ഒരുക്കി സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. മണ്ണാർക്കാട് എം ഇ എസ് കോളേജിന് എതിർവശം ചീരങ്ങൻ ബിൽഡിംഗിലാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോടെ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങളുടെയും മരുന്നുകളുടെയും വിപണനവുമായി സംരംഭം തുടങ്ങിയത്. സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസിന്റെ ഉദ്ഘാടനം സ്ഥാപന ഉടമ സുധിൻ നെച്ചുള്ളിയുടെ മകൻ മാസ്റ്റർ നിർവേദ സുധിൻ നിർവഹിച്ചു. അനുബന്ധമായ S S clinic doctor Soumya Sarin ഉദ്ഘാടനം ചെയ്തു.
ധാരാളം മെഡിക്കൽ ഷോപ്പുകളും ക്ലിനിക്കുകളും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ നല്ല ബ്രാൻഡിലുള്ള നല്ല ക്വാളിറ്റിയുള്ള മെഡിസിൻസ് അതും ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ കൊടുക്കുക എന്നുള്ളതാണല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ മെഡിക്കൽ ഷോപ്പുകളും. അപ്പോൾ അതിൽ ഒന്നായി ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു സംരംഭമാവുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഒരു ലാബിൽ വരാതെ തന്നെ ഒരു ചെറിയ പ്രിക്കിലൂടെ തന്നെ മാക്സിമം പറ്റാവുന്ന അത്ര ടെസ്റ്റുകൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ജീറിയാട്രിക് കെയർ കൊടുക്കുക. നമുക്കറിയാലോ വയസ്സായ ആളുകളൊക്കെ ധാരാളം നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അവിടെ പോയിട്ട് ഒരു ഹോം കെയർ രീതിയിലൊക്കെയുള്ള സൗകര്യങ്ങളാണ് അവർ ഒരുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ജീവിതശൈലി രോഗങ്ങൾ മുതൽ കാഠിന്യമേറിയ അസുഖങ്ങൾക്ക് വരെ പ്രാഥമിക രോഗ നിർണയങ്ങൾക്ക് മികച്ച നിലവാരമുള്ള ഉപകരണങ്ങളുടെ സേവനമാണ് ഇവിടെ ലഭ്യമാക്കുന്നത്. രക്തനിർണയം, തൈറോയിഡ്, വൃക്ക, കരൾ, ഇ സി ജി, പകർച്ചവ്യാധി ടെസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാവിധ പരിശോധനകളും സഹകാർ സ്മാർട്ട് ക്ലിനിക്കിന്റെ കീഴിൽ കൃത്യതയോടെ ചെയ്തു നൽകും.
ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ടെസ്റ്റുകളെല്ലാം ചെയ്യാൻ കഴിയുമെന്നതും വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് നിങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ മൊബൈൽ ഡിവൈസുകളിലേക്കൊക്കെയായി നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതും നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകതയാണ്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾക്കായിട്ടാണ് നമ്മൾ പൊതുവെ ലബോറട്ടറികളെ സമീപിക്കുന്നത്. ഈ ടെസ്റ്റുകൾ മുതൽ നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലിവർ ഫങ്ഷൻ, കിഡ്നി ഫങ്ഷൻ, അതേപോലെ ഹാർട്ട് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളത് നമുക്ക് വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ ഡി ഡൈമർ പോലെയുള്ള അഡ്വാൻസ്ഡ് ടെസ്റ്റുകളോ ഏത് ടെസ്റ്റുകളായിക്കൊള്ളട്ടെ അതെല്ലാം സാധ്യമാക്കി തരുന്ന ഒരു പ്രൊജക്റ്റാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മൊബൈൽ ആപ്ലിക്കേഷനായിട്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. ആ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ സാധാരണ ഇൻസ്റ്റാൾ ചെയ്യുന്ന പോലെ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതായാലും നിങ്ങൾ അതിന് അപ്ലൈ ചെയ്യുക. നമ്മൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നമ്മൾ ചെയ്തു തരികയും ചെയ്യുന്നതായിരിക്കും.
ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ മിനിമം ഒരു half an hour forty five minutes എന്തായാലും വെയിറ്റ് ചെയ്യണം. ഇതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ ഇത്രയും ടെസ്റ്റുകൾ ഇതിനകത്ത് ചെയ്യാന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. അതും പേഷ്യന്റും ഡോക്ടറായിട്ടൊരു കോൺടാക്ട് ഡയറക്റ്റ് വേണമെന്നില്ല. ഇപ്പോൾ ഈ പാൻഡമിക് ഒക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇറങ്ങി നടക്കാൻ പറ്റണമെന്നില്ല, അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സായിട്ട് ഡയറക്റ്റ് വന്ന് സംസാരിക്കാൻ പറ്റണമെന്നില്ല. അതിനെല്ലാം ഒരു സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ അത് വലിയ റെവല്യൂഷനാണ്.
എല്ലാവിധ അലോപ്പതി മരുന്നുകളും ലഭ്യമാക്കുന്നതോടൊപ്പം നവജാത ശിശുക്കൾക്ക് വേണ്ട പോഷക വസ്തുക്കൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങി എല്ലാവിധ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ക്യാൻസർ മരുന്നുകളും ഡയാലിസിസ് ഉപകരണങ്ങൾ തുടങ്ങിയവയും ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ലഭ്യമാക്കും. പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള അസുഖങ്ങൾക്ക് തിങ്കൾ മുതൽ ശനി വരെ വൈകിട്ട് അഞ്ച് മുതൽ എട്ട് മണി വരെയും ആസ്മ, അലർജി എന്നിങ്ങനെ വിട്ടുമാറാത്ത രോഗങ്ങളുടെ പ്രതിവിധിക്കായി തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയും ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. മുൻകൂർ ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കും പൂജ്യം നാല് ഒൻപത് രണ്ട് നാല് രണ്ട് രണ്ട് നാല് നാല് എട്ട് അഞ്ച്, ഒൻപത് നാല് പൂജ്യം പൂജ്യം അഞ്ച് രണ്ട് നാല് നാല് എട്ട് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.